Okay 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 fine.
അയ്യോ, സാബുമാന്റെ കാര്യം മറന്നുപോയി.
<laughs> Okay, big ബോസിൽ പോയതിനു ശേഷം പഠിച്ച ഒരു പാഠം എന്തായിരിക്കും? അല്ലെങ്കിൽ ബിഗ് ബോസ് പഠിപ്പിച്ച ഒരു പാഠം എന്തായിരിക്കും?
പഠിപ്പിച്ച പാഠം ബിഗ് ബോസിൽ പോയപ്പോഴും പഠിച്ചില്ല, അതിൻ്റെ ഉള്ളിൽ നിന്നപ്പോഴും പഠിച്ചില്ല, പുറത്ത് വന്നിട്ടാണ് അത് പഠിച്ചത്.
ഇറങ്ങിയപ്പോ.
ഇത് പഠിച്ചിട്ട് പോകണമായിരുന്നു എന്നെനിക്ക് തോന്നിയത്. ഡോ അതായത് നമ്മൾ എന്ത് ജെന്യുവിൻ ആയിട്ട് നിൽക്കണം എന്നില്ല.
Okay
ഒന്ന് ഞാൻ പഠിച്ച എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് ഞാൻ പറയാം, ജെന്യുവിൻ ആയിട്ട് നിന്നിട്ട് അതിൽ ഒന്നും സാധിച്ചെടുക്കാൻ നിങ്ങൾക്കില്ല. എല്ലാ പോയിന്റിലും അല്ല ഞാൻ പറഞ്ഞത്, എല്ലാ പോയിന്റിലും ഫേക്ക് ആവണമെന്നല്ല, കുറച്ചൊക്കെ ആക്ട് ചെയ്യണമായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യണമായിരുന്നു, ആൾക്കാരിലേക്ക് മാനിപ്പുലേറ്റ് ചെയ്യണം, ചെയ്യാൻ ശ്രമിക്കണമായിരുന്നു. അതായത് നമ്മളത് സ്ഥാപിക്കാൻ ശ്രമിക്കണമായിരുന്നു കുറച്ചുകൂടെ എഫേർട്ട് ഇട്ട്, ലൈക്ക് ഉറങ്ങാതിരുന്ന് കൺവിൻസ് ചെയ്യാനും ഓരോ ആൾക്കാരെ പിടിച്ച് പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് ശ്രമിച്ചിരുന്നെങ്കിൽ നമുക്കൊരു അവിടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് നോമിനേറ്റ് ചെയ്യാനും പറ്റും, save ചെയ്യാനും പറ്റും, group കളിക്കാനും പറ്റും.
okay okay
ഇറ്റ്സ് ഞാൻ ചെയ്യാത്തൊരു മിസ്റ്റേക്ക് അതാണ്, ഞാൻ ഗ്രൂപ്പ് കളിക്കാൻ നിന്നില്ല. ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഒരു രണ്ട് ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ എനിക്ക് ഞങ്ങൾക്ക് ഒന്നിച്ച് നോമിനേ പലരെയും നോമിനേഷനിൽ ഇടായിരുന്നു. That what അതാണ് സംഭവിച്ചു പോയത്. ഇത്രയും പേര് ഒന്നിച്ച് നിൽക്കുമ്പം ഒരാളെ ഒറ്റപ്പെടുത്താൻ പറ്റും.
okay.
ഇതൊക്കെയാണ് സംഭവിച്ചു പോയത്. ഒരാളെ മാറി നിന്ന് കുറ്റം പറയാൻ പറ്റും, അപ്പൊ സ്ക്രീൻ സ്പേസ് ആണ്, കുറ്റം പറയുന്നത് പുറത്തു പോകുമല്ലോ. നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോൾ ഇതൊന്നും പറ്റില്ല.
ഇപ്പൊ ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം ഇപ്പൊ ഞാൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പോയെന്ന് റിഗ്രറ്റ് ഉണ്ടോ അതോ റിഗ്രറ്റ് ഇല്ലേ?
റിഗ്രറ്റ് ഇല്ല, കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ നമുക്കുള്ള ഓഡിയൻസ് ചേഞ്ച് ആവും, നെഗറ്റിവിറ്റി വരും, എന്തായാലും നെഗറ്റിവിറ്റി വരും എന്നുള്ളതറിയാം. കാരണം നമ്മൾ നമ്മുടെ പോസിറ്റീവ് സൈഡ് മാത്രമല്ല നെഗറ്റീവ് സൈഡും കൂടിയാണ് അവിടെ കാണിക്കുന്നത്. അതും മജോറിറ്റി ഓഫ് ടൈമിലും അതാണ് കാണിക്കുന്നത്. മജോറിറ്റി ഓഫ് ടൈമിൽ നമ്മൾ വഴക്കുണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലണ്ടേഴ്സ് പറയാണ്, എല്ലാം അങ്ങനെയാണ്. അപ്പൊ അത് വെച്ചിട്ട് നമ്മളെ പ്രേക്ഷകർ കണ്ടിട്ട് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കുറവും ഇഷ്ടപ്പെ ഹേറ്റ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലുമാണ്. So we should accept that.
Okay, describe your eviction day in one word.
<laughs> ഇത് ഞാൻ പറയാൻ പറ്റില്ല, എനിക്ക് സത്യസന്ധമായിട്ടുള്ളൊരു answer, because I have a contract.
Okay fine, <laughs> കിട്ടും. ഓക്കെ, ഞാനിപ്പോൾ ചോദിക്കുകയാണ്, ബിന്നിയുടെ ലിസ്റ്റിലെ ടോപ്പ് ത്രീ കണ്ടസ്റ്റൻസ് ആരൊക്കെയായിരിക്കും? അല്ലെങ്കിൽ ആഗ്രഹം പറയാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിനാരിയോ വെച്ച് ഇവരായിരിക്കാം.
ഇപ്പോഴത്തെ
രണ്ട് സിനാരിയും പറയാം കേട്ടോ.
ശരിക്കും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ ആഗ്രഹവും പറയാം, പ്രഡിക്ഷനും പറയാം.
Okay fine.
എൻ്റെ ആഗ്രഹം നെവിൻ, അക്ബർ, അനീഷ്.
ഇവര് മൂന്നുപേര് ടോപ്പ് ത്രീ.
ഓക്കെ, ആഗ്രഹം.
ആഗ്രഹമാണ്, നടക്കൂല.
ഓക്കെ
ഇനി top three Aneesh, Anu, Shanavas.
Okay fine, നമുക്ക് നോക്കാം. ഇനി ഒരു വൺ വീക്ക് കൂടെ ഉള്ളൂ, നമുക്ക് നോക്കാം ആരൊക്കെയാ ഫൈനലിസ്റ്റ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു സെഷൻ കഴിഞ്ഞു, അടിപൊളി ആൻസേഴ്സ് ആയിരുന്നു കേട്ടോ. ആം, നമുക്ക് ഇനി ഹോട്ട് ടോപ്പിക്കിലോട്ട് വരാം.
ഉം.
വേറൊന്നുമല്ല, പി ആർ എന്ന് പറയുന്നത് ഈ ഈ സീസണിൽ ഭയങ്കര ചർച്ചാ വിഷയമായിട്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്.
ഉം.
ഓക്കെ, ചിലർ പറയുന്നു എനിക്ക് പി ആർ ഉണ്ടെന്ന് പറയുന്നു, ചിലർ പറയുന്നു എനിക്ക് പി ആർ ഇല്ലെന്ന് പറയുന്നു. പി ആർ ഉള്ളവർ തന്നെ ചിലപ്പോൾ പുറത്തിറങ്ങിയിട്ട് പി ആർ വേറൊരാൾക്കുണ്ട് എനിക്കില്ല എന്ന് പറയുന്നു. ഇത് കുറേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പി ആർ എന്ന് പറയുന്നൊരു വിഷയം താങ്കളും അതിനകത്ത് ഒരു പ്രാവശ്യം ഇങ്ങനെ മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ട്, ഇങ്ങനെ പി ആർ ഉണ്ട് എന്ന് പറയുന്ന ഒരു ലൈക്ക് പി ആറിന്റെ കേസ് മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ട്. ശരിക്കും പി ആറിന്റെ റോൾ എന്താണെന്നാണ് പിന്നെ വിചാരിക്കുന്നത്? ഒരു കണ്ടസ്റ്റന്റിനെ എങ്ങനെയൊക്കെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റും?
ശരിക്കും പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കൊരു ഇൻഫർമേഷൻ കൊടുക്കുക ഇതെന്താന്നുള്ളത്.
അതെ.
കാരണം ഇതിൽ വന്നപ്പോൾ മുതലാണ് എനിക്ക് ഇതിനെപ്പറ്റി അറിയാവുന്നത്. പക്ഷെ ഇപ്പോഴും അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പേഴ്സൺ, പർട്ടിക്കുലർ പേഴ്സണെ പബ്ലിക്കിലേക്ക് എത്തിക്കുക, പ്രൊമോട്ട് ചെയ്യുക, പോസിറ്റീവ്ലി പ്രൊമോട്ട് ചെയ്തൊരു ഹൈപ്പ് കൊടുത്ത് അവരുടെ കണ്ടന്റ്സ് പ്രൊമോട്ട് ചെയ്ത് അവർക്കൊരു റീച്ച് കൊടുക്കുക. അതാണ് പി ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പോസിറ്റീവ് പി ആർ ആണ് പി ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
ശരിക്കും ഇത്തരത്തിലുള്ള ഷോവിനെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു മീനിങ്ങും കൂടി ഉണ്ട്. ഒരു കണ്ടസ്റ്റന്റ് പോകുമ്പം ആ ഷോ ഷോയ്ക്കും കൂടിയാണ് ആ റീച്ച്. സോ പി ആർ വേണം. ശരിക്കും പി ആർ ഉണ്ടെങ്കിലാണ് ആ കണ്ടസ്റ്റന്റും റീച്ച് ആവുക, ഷോയും റീച്ച് ആവുക. അങ്ങനെ പി ആർ ചെയ്യുന്ന തെറ്റാന്ന് ആരും പറഞ്ഞില്ല. പി ആറിന്റെ ഇഷ്യൂ ഞാൻ മാത്രമല്ല സംസാരിച്ചത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഹൗസിൻ്റെ ഉള്ളിൽ പലതവണ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഈവൻ അനുമോളുടെ പിആറിനെ പറ്റി അനുമോൾ പലരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, കോ കണ്ടസ്റ്റൻസ് നിങ്ങൾ ആരൊക്കെ എവിക്റ്റായി വരുന്നുണ്ടോ എല്ലാവരുടെ അടുത്തും ഇന്റർവ്യൂ എടുക്കാൻ ചാൻസ് കിട്ടുവാണെങ്കിൽ ചോദിക്കുക. ഇത് ഞാൻ പറഞ്ഞല്ല അവർക്കറിയാവുന്നത്, ഓരോ കണ്ടസ്റ്റൻസിനും. അനുമോൾ പറഞ്ഞിട്ടാണ് അനുമോളുടെ പിആറിനെ പറ്റി അറിയാവുന്നത്. സോ അനുമോളെ കുറച്ച് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പം ഇത് ആ ഹൗസിൽ ചർച്ച ചെയ്യപ്പെടും. അനുമോൾക്ക് പി ആർ ഉള്ളതുകൊണ്ടല്ലേ ഇവളിങ്ങനെ കാണിക്കുന്നതെന്നുള്ള സംസാരങ്ങൾ പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട് ഹൗസിൽ. ഇതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ബിഗ് ബോസ് ഒരു ടാസ്ക് തന്നു. ബിഗ് ബോസ് തന്ന ടാസ്ക് ആണ് ഞാൻ ചെയ്തത്. ഞാൻ ഉൾപ്പെടെ ഉണ്ടായിരുന്ന എത്ര പേരാണോ എനിക്ക് ഓർമ്മയില്ല, പതിനഞ്ച് പേരാന്ന് തോന്നുന്നു, ഫിഫ്റ്റീൻ പേര് ഉണ്ടായിരുന്നപ്പോഴാന്ന് തോന്നുന്നു. എല്ലാവരും മജോറിറ്റി ഓഫ് ആൾക്കാരും അനുമോളുടെ പേരാണ് പറഞ്ഞത്, ഞാൻ മാത്രമല്ല. പിന്നെ അനുമോൾ അത് നിന്നിട്ട് അനുമോൾ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു പച്ചക്കള്ളം പറഞ്ഞു.
ഓക്കെ,
അതവിടെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഇല്ല ഞാൻ കൊടുത്തിട്ടുണ്ട്
അതിപ്പോ അനുമോള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് പതിനാറ് ലക്ഷം രൂപയൊക്കെയാണ് പി ആർ എന്ന് പറഞ്ഞിട്ട് പി ആർ ടീം എന്നെ അപ്രോച്ച് ചെയ്തിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഞാൻ അവരത് അ- ഒരു അഗ്രിമെന്റിൽ വന്നു എന്ന് പറഞ്ഞില്ല എന്നാ പറയുന്നത്.
അല്ല, ആ ഫസ്റ്റ് ഫസ്റ്റ് വന്നത് പി ആറിന്റെ കാര്യം എല്ലാവരും പറഞ്ഞു നിർത്തിയപ്പോൾ അനുമോൾ നിന്ന് പറഞ്ഞത് പി ആർ കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അതിനെ നിഷേധിക്കുകയാണ് ചെയ്തത്.
അപ്പോഴാണ് ഞാൻ പറഞ്ഞത് നീ എൻ്റെ അടുത്ത് പറഞ്ഞു എന്നുള്ളത്. ഇവള് തന്നെയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവളാണ് ചോദിച്ചത്, എങ്കിൽ നീ പറ ബാക്കി എത്ര രൂപയ്ക്ക് കൊടുത്തു എന്ന് വരെ എനിക്കറിയാമെന്ന് പറഞ്ഞപ്പം എങ്കിൽ പറ പറ. ഇവൻ എനിക്കത് ഡ്രാഗ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, ചോദിച്ച് പറയിപ്പിച്ചതാണ്.
ഓക്കെ,
അത് പറഞ്ഞു. ഇവൻ പതിനാറ് ലക്ഷത്തിന് അനുമോള് കൊടുത്തു എന്ന് പറഞ്ഞു എന്നുള്ള തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതങ്ങനെയാണെന്ന് ഞാൻ സ്ഥാപിക്കാൻ എവിടെയും ശ്രമിച്ചിട്ടില്ല.
അത് ശരിയാണെന്നോ തെറ്റാണെന്നോ പറഞ്ഞിട്ടില്ല.
അത് ശരിയാണോ തെറ്റാണോ, രണ്ട് ലക്ഷത്തിനാണോ കൊടുത്തത്, അമ്പതിനായിരം ആണോ അഡ്വാൻസ് കൊടുത്തത്, പന്ത്രണ്ട് ലക്ഷമാണോ പതിനഞ്ചാണോ മുപ്പതാണോ അഞ്ച് ലക്ഷമാണോ ഒന്നും എനിക്കറിയില്ല. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അത് കള്ളമാവാം ശരിയാവാം, അത് പ്രൂവ് ചെയ്യേണ്ട ബാധ്യത എനിക്കില്ല. ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അനുമോൾ പറഞ്ഞ കാര്യം തന്നെയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസും അവിടെ പറഞ്ഞത്. അന്ന് വൈകിട്ട് തന്നെ അവിടെ വെച്ച് പറയാത്ത ആദിലയും ഷാനവാസും സെയിം കാര്യം ഡിസ്കസ് ചെയ്തു, ഇതിന്റെ സെയിം മാറ്റർ. അതായത് അവരോടും പറഞ്ഞിരുന്നു.
ഓക്കെ
പുറത്ത് വന്ന് ജിസേല് പറഞ്ഞു, ജിസേലിനോടും പറഞ്ഞിരുന്നു. ജിസേലിനോട് ബിന്നിയല്ല പറഞ്ഞത്, ഷാനവാസിനോടും ബിന്നിയല്ല പറഞ്ഞത്, അനുമോളാണ് പറഞ്ഞത്. ആദിലോടും ബിന്നിയല്ല പറഞ്ഞത്, അനുമോളാണ് പറഞ്ഞത്. ഈവൻ പുറത്ത് വന്നിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആര്യൻ എവിക്റ്റായി വന്നു. ആര്യന് ഫോൺ കിട്ടുന്നതിന് മുമ്പാണ് ആ ലൈൻ കട്ട് എന്നുള്ള ഇന്റർവ്യൂ എടുക്കുന്നത്. ആര്യനും പറഞ്ഞു, ബിന്നിയല്ല ആര്യനോട് പറഞ്ഞത്.
ഓക്കെ,
സോ ഇത് ഹൗസിന്റെ ഉള്ളില് അനുമോൾ തന്നെയാണ് ഒരു പോയിന്റിൽ അല്ലെങ്കിൽ വേറൊരു പോയിന്റിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. പതിനാറ് ലക്ഷമാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഇവൻ ഞാൻ അങ്ങനെ സ്ഥാപിക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല. പി ആർ കൊടുക്കുന്ന തെറ്റാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അനുമോൾ അതുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അനുമോൾ പെർഫോം ചെയ്യുന്നുണ്ട്. ഞാൻ എവിക്റ്റായി വന്ന് പുറത്ത് ആൾക്കാർ മീൻസ് എയർപോർട്ടിൽ വെച്ച് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞു അനുമോൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്, അനുമോളുടെ ഗെയിം അതാണ്, അനുമോൾ കളിക്കുന്നുണ്ട്, പി ആർ കൊണ്ട് മാത്രമാണ് അനുമോൾ നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ബട്ട് ആർക്കും നിൽക്കാൻ പറ്റില്ല.
പി ആർ മാത്രം ആർക്കും നിൽക്കാൻ പറ്റില്ല.
അനുമോളുടെ കണ്ടന്റ് ആണ് കൂടുതലും പുറത്ത് വന്നിട്ടുള്ളത്. പക്ഷേ അനുമോൾ പി ആർ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ടുവേർഡ്സ് ഈ വീക്കെൻഡ് ആകുമ്പം എവിക്ഷൻ വരുമ്പം ഒരു കോൺഫിഡൻസ് ഉണ്ട്.
ഓ ഓക്കെ
അത്രേ പറഞ്ഞിട്ടുള്ളൂ. അത് അവളുടെ ഫേസിൽ നിന്ന് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തൊരു കാര്യമാണ്. പിന്നെ എന്ത് കാര്യം വന്നാലും നെഗറ്റിവിറ്റി വന്നാലും അത് കൺവേർട്ടായി പോകും എന്നുള്ളത് പി ആർ അവർക്ക് അവർക്ക് പ്രോമിസ് കൊടുത്തിട്ടുള്ള പോലാണ് അവളുടെ കണ്ടന്റ്സും പുറത്ത് വരുന്നതും അവൾ ക്രിയേറ്റ് ചെയ്യുന്നതും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡ്രാമാറ്റിക് ആണെന്ന് പലരും പറയാൻ കാര്യം. അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതൊരു തെറ്റല്ല, അതും ഒരു ഗെയിമാണ്, അത് അവളുടെ ഗെയിമാണ്.
ഓക്കെ, ഏതെങ്കിലും പി ആർ ടീംസ് ആക്ച്വലി ബിന്നിനെ before going to the show approach ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല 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 ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലൈക്ക് ഇതെന്താ പി ആർ കൊടുക്കണം എന്ന്.
അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഒന്നുമില്ല? ഓക്കെ
ഞാൻ പോകുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് മീൻസ് അറിയാവുന്നവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇതെന്താ പി ആർ കൊടുക്കണോ വേണ്ടയോ ചോദിച്ചപ്പോൾ കുറച്ച് പേര് പറഞ്ഞു കൊടുക്കണം, കുറച്ച് പേര് പറഞ്ഞു കൊടുക്കണ്ട. അപ്പൊ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ ചോദിച്ചപ്പം ഇല്ല, അവർ ഓൾറെഡി ആളെ എടുത്തു എന്ന് പറഞ്ഞു. ആരാന്നൊന്നും നമുക്കറിയില്ല, ഏതാളാണെന്ന് പോലും നമുക്കറിയില്ല.
ഓക്കെ,
ഈവൻ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പത്തിരുപത് ഇരുപത്തഞ്ച് മുപ്പത് പേരുടെ പേരൊക്കെ പല പ്രഡിക്ഷൻ ലിസ്റ്റും കണ്ട്. ഇതിൽ എത്ര പേരാണ് കൺഫേം ആയിട്ട് വരുന്നതെന്ന് പോലും എനിക്കറിയില്ല. അപ്പൊ ഇത് ഏത് കണ്ടസ്റ്റന്റ് ആണെന്നൊന്നും അറിയില്ല. ഇത് അനുമോളായിരുന്നോന്ന് പോലും എനിക്കറിയില്ല.
ആ, ശരി ശരി.
വേറെയും കണ്ടസ്റ്റൻസിന് പി ആർ ഉണ്ട്, ചിലപ്പോൾ അവരാവാം. അപ്പൊ ഇങ്ങനെ ചോദിച്ചിരുന്നു. പിന്നെ ഇത്രയും എമൗണ്ട് നമ്മൾ പി ആർ കൊടുത്തിട്ട് ഞാൻ അതിൽ പോയി ഇത്രയും ദിവസം നിൽക്കുന്ന ഒരു എമൗണ്ട്, എനിക്ക് കിട്ടുന്ന എമൗണ്ട്, ഞാൻ ഇത്ര എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് നെഗറ്റീവ് എന്തായാലും പുറത്ത് പോകുന്നതുകൊണ്ട് ചീത്ത പേര്, ഛേ ബി ബി പോകുന്നതുകൊണ്ട് ഒരു നെഗറ്റീവ് ഇത് വരും എന്തായാലും.
പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല അതിനകത്ത്.
പിന്നെ പി ആറും കൂടെ കൊടുത്തിട്ടായാലും എനിക്ക് അത്രയും പൈസ ലോസ് ലോസ് ആവുകയാണ്. ഞാൻ കപ്പെടുക്കാൻ വേണ്ടി പോയ ഒരാളല്ല.
ഓക്കെ
എനിക്ക് ഇതുകൊണ്ടൊരു ഫെയിം കിട്ടുവാണെങ്കിൽ എനിക്ക് ആക്ടിങ് ആണ് ഞാൻ ഇപ്പോൾ ചൂസ് ചെയ്തിരിക്കുന്ന കരിയർ. അത് എനിക്ക് മൂവിയിലേക്ക് ഒരു എൻട്രി കിട്ടണം, എന്നെ കുറച്ചുകൂടെ ആളുകൾ അറിയണം, പിന്നെ എനിക്ക് മണിയും ഉണ്ടാക്കണം.
ഓക്കെ
ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്, എൻട്രി വീഡിയോയിൽ വരെ പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നുമാണ് എൻ്റെ ആഗ്രഹം. ലാലേട്ടനെ കാണണം, ആ ഇൻട്രൊഡക്ഷൻ, ലാലേട്ടനെ കാണണം, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം.
ഇൻട്രൊഡക്ഷൻ.
ഞാൻ കപ്പ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടില്ല. സോ എനിക്ക് പി ആർ വേണ്ട, കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അകത്തേക്ക് പോകുന്നത്.
അടുത്ത വേറെ സെഷനാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, ഇത് അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് മാത്രം പറഞ്ഞാൽ മതി. കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ഞാൻ പറയാം, യെസ് ഓർ നോ, അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി. Okay, have you ever faked a smile in Bigg Boss house? അതായത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചിരിച്ച് നിൽക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഫേക്ക് സ്മൈൽ,
ഉള്ളില് വേറെ ഇമോഷൻസ് ആയിരിക്കാം,
അങ്ങനെ അവരോടുള്ള ഹേറ്റ് കൊണ്ട് ചിരിച്ചു നിന്നിട്ടില്ല. അവരെനിക്കിഷ്ടമല്ല എന്നിട്ട് ഓക്കെ കാണുമ്പോൾ ആൾക്കാർ കാണുമല്ലോ എന്ന് വിചാരിച്ച് ചിരിച്ചിട്ടില്ല. ബട്ട് എനിക്ക് ഡൗൺ ആയിട്ട് ഫീൽ ചെയ്തപ്പോഴും ലൈക്ക് എനിക്ക് കുറച്ച് എൻ്റെ ഇമോഷൻസ് വേറെ ആണെന്നുണ്ടെങ്കിലും പക്ഷെ ഞാൻ അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് പുഷ് ചെയ്ത് ചിരിക്കാറുണ്ട്.
ചിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, ബിന്നിക്ക് മുൻപ് എവിക്ട് ആകേണ്ടിയിരുന്ന എന്നാൽ അത് സംഭവിക്കാതെ പോയ ആരെങ്കിലും ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം. തോന്നിയിട്ടുണ്ട്, അതിപ്പോ എല്ലാവർക്കും തോന്നുമല്ലോ. അപ്പൊ അതിൽ കാര്യമില്ല, ഇത് അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആരാണെന്ന് പറയുന്നില്ല.
അങ്ങനെ പിന്നെ ഓഫ് കോഴ്സ് തോന്നിയിട്ടുണ്ട്, തോന്നിയിട്ടുണ്ട്.
Okay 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 fine. Bigg Boss ഹൗസിൽ സ്ഥിരം ഗോസിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു.
ഉം, സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയാൻ പറ്റില്ല, നിങ്ങൾ കാണുന്നതാണല്ലോ, എല്ലാവരും പറയാറുണ്ടെന്ന് തോന്നുന്നു.
ഗോസിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്? ഉം.
മജോറിറ്റി കൂടുതൽ പറയുന്ന ആളെ പറയണമെന്നാണോ? കൂടുതൽ പറയുന്ന I think Adila.
ആ okay okay fine. Bigg Boss ഹൗസിൽ ഒരു നുണ പറഞ്ഞിട്ടുണ്ട് ബിന്നി.
നുണ.
ഉം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? എങ്കിലെന്ത്?
കമന്റ് ചെയ്യൂ, എനിക്ക് ഓർമ്മ വരുന്നില്ല സത്യമായിട്ടും.
പ്രേക്ഷകർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
അല്ല, എനിക്ക് ഓർമ്മയില്ല.
അല്ല, ഞാനത് ചോദിച്ച മീൻസ് ഏതെങ്കിലും സിറ്റുവേഷനിൽ നുണ പറയേണ്ടി വന്നിട്ടുണ്ടോ എന്നേ ഉദ്ദേശിച്ചുള്ളൂ.
അല്ല, ഞാൻ ബിഗ് ബോസിനോട് നുണ പറയാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ബിഗ് ബോസ് ഹൗസിൽ ബിഗ് ബോസിനോട്.
എനിക്ക് ആകെ നുണ പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത് എന്താണെന്നറിയോ? എൻ്റെ ഏജ് പറയണമെന്ന് താല്പര്യമില്ലായിരുന്നു.
ആ ആ
സത്യമായിട്ടും എനിക്ക് പറയണ താല്പര്യമില്ല. ഞാൻ അത് നുണ പറഞ്ഞാലോ നുണ പറഞ്ഞാലോ എന്ന് ആലോചിച്ചു.
ഓക്കെ.
പക്ഷെ ഇവരിനി എങ്ങാനും വിളിച്ച് പറഞ്ഞാലോ കഥ പറയുമ്പം ബിന്നി സത്യം പറയുമോ എന്ന് പറഞ്ഞാലോ വിചാരിച്ചിട്ട് പേടിച്ചിട്ട് അതും ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞില്ല.
അതിന് പിന്നെ അടുത്ത ട്രോളാവും.
സോ ഞാൻ എല്ലാം സത്യമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കേൾക്കുന്നവർക്ക് കള്ളത്തരമായിട്ട് തോന്നുന്നെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
Okay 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 fine.
ബിഗ് ബോസ് ഹൗസിൽ മറ്റാരും അറിയാതെ കൺഫെഷൻ റൂമിൽ പോയി ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് ഇഷ്ടംപോലെ.
ആ, സേഫ് പ്ലേ.
ബി- ആരും കാണാൻ ആ- ആരും കാണാതെ നമ്മൾ എപ്പോഴും കൺഫെഷൻ റൂമിലോട്ട് വിളിക്കൂല.
ഓക്കെ, അനൗൺസ് ചെയ്യും, എല്ലാവരും അറിയും.
ബിഗ് ബോസിന് തോന്നി വിളിക്കണം, ബിഗ് ബോസിന് തോന്നി വിളിക്കണം. അതും എന്നെ ആകെ ഒരു തവണയാണ് വിളിച്ചേക്കുന്നത്. ഞാൻ നോക്കും, എന്നെ എന്താ വിളിക്കാത്തെ?
ഓക്കെ
ഞാൻ ബിഗ് ബോസിന്റെ മൈക്കിൽ പറയും, എന്നെ എന്താ എന്നെ മാത്രം എന്താ വിളിക്കാത്തെ? കാരണം ഇടയ്ക്കിടയ്ക്ക് എല്ലാ കുറച്ച് പേരൊക്കെ വിളിച്ച് മോട്ടിവേറ്റ് ഒക്കെ ചെയ്യാറുണ്ട്. എന്നെ എന്നിട്ട് വിളിച്ചു, പക്ഷെ അതൊരു ടാസ്കിന്റെ ഭാഗമായിരുന്നു അറിഞ്ഞപ്പോ ഞാൻ തകർന്നു പോയി.
ഓക്കെ
സീക്രട്ട് ടാസ്കിന്റെ ഭാഗമായിട്ട് എന്നെ വിളിച്ചു. അത് സീക്രട്ട് ടാസ്ക് ബാക്കിയുള്ളവർക്ക് കൊടുത്തു, പക്ഷെ അതിന്റെ ഭാഗമായിട്ട് എന്നെ വിളിച്ചെന്നുള്ളത് അറിഞ്ഞപ്പോ ഞാൻ ഭയങ്കരമായിട്ട് തകർന്നും പോയി.
ഓക്കെ, വേറെന്തോ ആണെന്ന് വിചാരിച്ചു പോയി, പക്ഷെ അത് നടന്നില്ല.
ആ ഞാൻ വിചാരിച്ചു എന്നെ മോ ശരിക്കും മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്, വെറുതെ തെറ്റിദ്ധരിച്ചു.
ഓക്കെ, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇതുവരെയും പുറത്തു വരാത്ത ഒരു സീക്രട്ട് സ്റ്റോറി ഇപ്പൊ നിലവിലുണ്ട്.
സീക്രട്ട് സ്റ്റോറി,
സ്റ്റോറി, ഒരു സീക്രട്ട് അല്ലെങ്കിൽ ഒരു സീക്രട്ട് സ്റ്റോറി എന്തോ ഇതുവരെയും പുറത്തു വരാത്ത ഒരു കാര്യം ഇപ്പൊ നിലവിലുണ്ട്.
ഈ വന്ന സ്റ്റോറീസിനെല്ലാം വേറൊരു വശമുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ, പുറത്തു വരുന്ന സ്റ്റോറീസിനൊക്കെ വേറെ വശമുണ്ട്. ഓക്കെ, ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഒരു വ്യക്തി എന്നുള്ള രീതിയിലും സോഷ്യൽ മീഡിയ നമ്മൾ ഓൺ എ ഡെയിലി ബേസിസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു രീതിയിലും ഞാൻ ചോദിക്കുകയാണ്, I okay? അല്ല, ആ ചോദ്യം ഇപ്പൊ ഒരുപാട് അനിവാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ക്വസ്റ്റ്യനിലോട്ട് വന്നത്.
അതെ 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 അനിവാര്യമാണ്. സത്യം പറയാലോ, രാവിലെ എണീക്കുമ്പോ ഓക്കെ അല്ല. കാരണം നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന നമ്മുടെ ഫോണായിരിക്കും, സ്ക്രോൾ ചെയ്യും, നോക്കും, ഓഹ് എന്തല്ലേ. ഞാൻ നോക്കുമ്പോ എൻ്റെ ഹസ്ബൻഡ് ഇരുന്ന് ആർക്കൊക്കെയോ റിപ്ലൈ കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു, മാത്രം നിനക്ക് വേറെ പണിയില്ലേ, അതവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറയും. പിന്നെ നമ്മൾ അതിനെ പുഷ് ചെയ്യും, ഇത് ഇതിന്റെ കാര്യമില്ല, ഇത് നമ്മൾ പ്രതീക്ഷിച്ചാണ് പോയത്. സോ എല്ലാവരുടെയും ലവും സപ്പോർട്ടും കിട്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല. പി ആറിനെ എക്സ്പോസ് ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒറ്റ കാര്യം കൊണ്ട് തന്നെ ഒരുപാട് പേര് മെൻഷൻ ആക്കും. നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റോറി ഇട്ടാൽ, ഒരു റീമെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു കണ്ടസ്റ്റന്റിനെ അതിനുള്ളിലുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്തൊരു സ്റ്റോറി ഇട്ടാൽ, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻബോക്സ് നിറയാണ്. അവരുടെ ഹേറ്റേഴ്സിൻ്റെ കാര്യങ്ങൾ കൊണ്ട് ഇൻബോക്സ് നിറയാണ്. എനിക്കറിയില്ല, ബാക്കി ഈ കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും, യൂട്യൂബേഴ്സിനും ഇൻഫ്ലുവൻസേഴ്സിനും എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ ഉള്ളിലെ കാര്യങ്ങളും പറഞ്ഞ് സ്റ്റോറി ഇടാം, അല്ലെങ്കിൽ സംസാരിക്കാം, ലൈവ് പോകാം, യൂട്യൂബിൽ കണ്ടന്റ് ഇറക്കാം. അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന ഒരാളായിട്ട് നിന്നിട്ട് ഞാൻ കണ്ട കാര്യങ്ങൾ എൻ്റെ പെർസ്പെക്റ്റീവ് പറയുമ്പം ആൾക്കാർക്ക് അത് ഫുൾ ലൈക്ക് നമ്മളിപ്പോൾ ഒരു പബ്ലിക് പ്രോപ്പർട്ടി ആയ പോലാണ്, പബ്ലിക് ഫിഗർ ആയല്ലോ. അപ്പം നമ്മുടെ എല്ലാ കാര്യത്തിലും ആൾക്കാർ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, അറിയാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യങ്ങളിലേക്ക് ആവശ്യമില്ലാതെ വന്ന് കമൻ്റ് ഇടുകയും പേഴ്സണൽ ലൈഫ് എല്ലാത്തിലും വന്ന് ഏഹ് ഇടപെടുന്ന ഒരു പ്രവണത കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത് ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര മോശമായിട്ട് തോന്നുന്നുണ്ട്.